ഹലോ നമസ്കാരം. Radha's Homely Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചെമ്പനീർ പൂവിൻ്റെ കഥയാണെന്ന് പറയാൻ പോകുന്നത് കേട്ടോ. ഇന്ന് ഇപ്പോൾ പതിനഞ്ച് എട്ട് ഇരുപത്തഞ്ചിലെ കഥയാണ്. അങ്ങനെ ആശുപത്രിയിൽ നിൽക്കുകയാണ് നമ്മളുടെ എന്താ പറയുക വിമലാൻറ്റിയുടെ കൂടെ കുഞ്ഞിനെ ആദിയുടെ ആദീനെ നോക്കിയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോഴേക്കുമാണ് നമ്മളുടെ ശ്രുതി അങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. ശ്രുതി വന്ന് തിരയാണ്, ഇവരെങ്ങടാ പോയെന്നറിയില്ലല്ലോ. അപ്പോൾ ശ്രുതി അങ്ങോട്ട് വരുന്ന സമയത്ത് നമ്മുടെ സച്ചിയും രേവതിയും വിമലയുടെ കൂടെ ഇരിക്കുകയാണ്, വിമലാൻറ്റിയുടെ കൂടെ ഇരിക്കുകയാണ്. അപ്പോൾ അവിടെ ചെന്നിട്ട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയും, നിങ്ങൾ പൊയ്ക്കോ, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ, നിങ്ങളെന്തിനാണ് വെറുതെ നിൽക്കുന്നത്, രേവതിക്കാണെങ്കിൽ നല്ല പനിയുണ്ട്, നല്ല റെസ്റ്റ് എടുക്കേണ്ട സമയമല്ലേ എന്നൊക്കെ പറയും. അപ്പോൾ പറയും, അത് കുഴപ്പമില്ല, നിങ്ങൾ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ, ആരെങ്കിലും വേണ്ടേ നിങ്ങളുടെ കൂടെ, പെട്ടെന്ന് എന്തെങ്കിലും ഒരു ആവശ്യം വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും എന്നൊക്കെ സച്ചി പറയും. അപ്പോൾ പറയും, അത് സാരമില്ല, ഹോസ്പിറ്റലിലല്ലേ ആരെങ്കിലുമൊക്കെ ഉണ്ടാവും എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ പറയും, അത് വേണ്ട, ഞങ്ങൾ നിൽക്കാം, വിമലാൻറ്റി എന്തെങ്കിലും കഴിച്ചോ എന്ന് ചോദിക്കും. ഭക്ഷണം എന്തെങ്കിലും കഴിച്ചോ ചോദിക്കും. പറയും, ഇല്ല കഴിച്ചിട്ടില്ല അറിയാം. എന്നാൽ ഞങ്ങൾ പോയി ഭക്ഷണം വാങ്ങി കൊണ്ട് വരാം, രേവതിക്ക് എന്തെങ്കിലും വാങ്ങിക്കൊടുക്കട്ടെ, മെഡിസിൻ കഴിക്കാണ്ടെന്ന് പറയും. ആ എന്നാൽ ശരിയെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇവരിങ്ങനെ ഇരുന്ന് കരയാണ്. അപ്പോൾ ഇങ്ങനെ കരയല്ലേ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പറയും, എൻ്റെ മോനിത് വന്നല്ലോ, എൻ്റെ ശ്രദ്ധയും കൊണ്ടാണല്ലോ എന്നൊക്കെ പറയും. ഇവർ കരയുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ സച്ചി പറയും, കരയണ്ടല്ലോ, കരയണ്ട, അപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ, ദൈവം അനുഗ്രഹിച്ചിട്ട് ഇപ്പോൾ പ്രശ്നമൊന്നുമില്ലല്ലോ, എന്തായാലും കുറച്ച് നേരം ഒബ്സർവേഷനിൽ വെക്കേണ്ടതല്ലേ, അത് സാരമില്ല, വിഷമിക്കേണ്ട എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ഇവർ രണ്ടുപേരും കൂടെ ഇറങ്ങുകയാണ്. ഭക്ഷണം വാങ്ങിക്കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ട് ഇറങ്ങുന്ന സമയത്താണ് ശ്രുതിയുടെ മുന്നിൽ പോയി പെടുന്നത്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്. അപ്പോൾ ശ്രുതിനെ കാണുമ്പോൾ പറയും, നിങ്ങളെന്താ ഇവിടെ നോക്കി കേട്ടോ. അപ്പോൾ പറയും, ഞാൻ ഹോസ്പിറ്റലിൽ വന്നതാണ്. അപ്പോൾ നീ നിങ്ങൾ നീ എന്താ ഇവിടെ നോക്കിയപ്പോൾ പറയും, ഞാൻ പിന്നെ ഒരു ആവശ്യത്തിന് വേണ്ടി വന്നതാണ് പറയും. പറയും, എന്താവശ്യത്തിന് നോക്കിട്ടോ, അതുണ്ട് എന്ന് പറയും. അല്ല പറയൂ, എന്താവശ്യത്തിന് വേണ്ടിയിട്ടാണ് വന്നത് ചോദിക്കുന്നത്. അപ്പോൾ പറയും, ഞാൻ കുറച്ച് കെറ്റിലുകൾ ഇവിടെ കൊടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. കെറ്റിൽ കെറ്റിലുകൾ കൊടുക്കേ, വെറുതെ കൊടുക്കേ ചോദിക്കും സച്ചി. പറയും, ആ വെറുതെ വെച്ചാൽ നമ്മുടെ ബിസിനസ്സിൻ്റെ ഭാഗമായിട്ടാണ് പറയുമ്പോൾ, ഓ ബിസിനസ് പിടിക്കാനല്ലേ എന്നൊക്കെ പറയാണ് സച്ചി. അപ്പോൾ നിങ്ങളെന്താ അവിടെ ഇവിടെ നിങ്ങൾക്ക് പോവാറായില്ലേ ചോദിക്കുമ്പോൾ പറയും, അങ്ങനെ ആ വിമലാൻ്റെ ഉണ്ട്, നീ അറിയണ്ടാവും ശ്രുതി, പണ്ട് എൻ്റെയും സച്ചിയേട്ടൻ്റെയും താലി മാറ്റൽ താലി പിരിച്ച് കെട്ടുന്ന ചടങ്ങിന് ഒരു വിമലാൻ്റെയും മോനും വന്നില്ലേ, ആ മോന് ചെറിയൊരു ആക്സിഡൻറ്റ് ഉണ്ടായി. അപ്പോൾ പറയും. അപ്പോൾ ആ മോനെ എടുത്ത വഴിക്ക് ആ മോ ശ്രുതി ചോദിക്കുക, ആ മോന് പെട്ട എങ്ങനെ ഉണ്ടെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പറയും, സച്ചി ചോദിക്കും, അതിന് നീ ആ മോനെ കണ്ടിട്ടില്ലല്ലോ, പിന്നെ എങ്ങനെ നീ ആ മോനെ എങ്ങനെ ഉണ്ടെന്ന് ചോദിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ, അല്ല ഞാനന്ന് നിങ്ങളുടെ താലി പിരിച്ചൽ കെട്ടുന്നതിന് അന്ന് ഞാൻ അവരെ കണ്ടതായിട്ട് ചെറിയൊരു ഓർമ്മ ഉണ്ട്, അതാ ചോദിച്ചത് പറയുമ്പോൾ, ഉണ്ട്, ഒബ്സർവേഷനിലാണ്, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഓപ്പറേഷൻ വേണമെന്നൊക്കെയാണ് പറഞ്ഞത്, പക്ഷെ ഇപ്പോൾ പ്രശ്നമൊന്നുമില്ല എന്ന് പറയുമ്പോൾ, ആ നിങ്ങളെന്നിട്ടിപ്പോൾ പോവുകയാണോ എന്ന് ചോദിക്കും. അപ്പോൾ പറയും, പോവുകയല്ല, ഞാൻ ക്യാൻറ്റീനിൽ പോവുകയാണ്, ഭക്ഷണം കഴിക്കണം, വിമലാൻറ്റി തനിച്ചല്ലേ ഉള്ളൂ, വിമലാൻറ്റിക്ക് ഭക്ഷണം എന്തെങ്കിലും വാങ്ങിച്ചു കൊടുന്ന് കൊടുക്കണം, അതിന് പോവുകയാണ് പറയും. അപ്പോൾ പറയും, പിന്നെ നീ എന്തിനാ വെറുതെ ഇവിടെ നിൽക്കുന്നത് രേവതി, നിനക്ക് പനി ഇന്നലെ പോയി, നീ റെസ്റ്റ് എടുക്ക് പോയിട്ട്, നീ ഭക്ഷണം മരുന്നും ഭക്ഷണമൊക്കെ കഴിച്ച് റെസ്റ്റ് എടുക്ക്, നീ എന്തിനാ വെറുതെ ഇവിടെ നിൽക്കണതെന്ന് ചോദിക്കും. അപ്പോൾ നമ്മൾ സച്ചി എടുത്ത വഴിക്ക് ചോദിക്കും, അതെന്താ പൗഡർ അടുത്തേക്ക് പെട്ടെന്ന് രേവതിയുടെ ഒരു സ്നേഹം തോന്നാൻ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അപ്പോൾ ഇങ്ങനെ നോക്കും, അല്ല ഇന്നലെ രാത്രി എൻ്റെ അമ്മ റൂമിൽ നിന്ന് രേവതി പനിച്ച് കിടക്കുന്ന രേവതിനെ പുറത്താക്കാൻ നോക്കുമ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്തുകൊണ്ട് നിന്ന് നീയും സപ്പോർട്ട് ചെയ്ത് നിന്നിരുന്നല്ലോ, അപ്പോൾ അപ്പോൾ അല്ലാത്തൊരു സ്നേഹം എന്താ ഇപ്പോൾ എന്ന് പറയുകയാണ് കേട്ടോ. അല്ല അപ്പോൾ ഒന്നും മിണ്ടുന്നില്ല രേവ ഇവളെ ശ്രുതി ഒന്നും മിണ്ടുന്നില്ല. അപ്പോൾ പറയും, അല്ല അത് അങ്ങനെ നിൽക്കുകയാണ്. ആ മനസ്സിലായി മനസ്സിലായി, അപ്പോൾ നീ ഇപ്പോൾ ഈ കെറ്റിലിങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കത് നഷ്ടമല്ലേ ഉണ്ടാവുക എന്ന് ചോദിക്കുകയാണ്. നഷ്ടമല്ല, അത് ലാഭമാണ്. പറയൂ ആളെ പിടിക്കുക. അപ്പോൾ ചെറിയ കെറ്റിലൊക്കെ കൊടുക്കുമ്പോൾ പിന്നെ അത് നഷ്ടമായിട്ടല്ലേ വരുന്നത്, പിന്നെ ഇത് എവിടെ ചെന്ന് എത്തും എന്നൊക്കെ ചോദിക്കുന്നുണ്ട് സച്ചി. അപ്പോൾ രേവതി പറയും, ശ്രുതി ചെയ്യേണ്ടത് നല്ല ഐഡിയയാണ് അത്, കാരണം ബിസിനസ്സിനെ പിടിക്കുക. അപ്പോൾ ഇവിടെ എന്താണ് എന്താ മറ്റേ സിറിഞ്ചും സ്റ്റെതസ്കോപ്പും ഒക്കെയാണോ നിങ്ങളെ കടയിൽ വിൽക്കുന്നത് എന്ന് പറയുമ്പോൾ, അപ്പോൾ എടുത്ത വഴിക്ക് രേവതി പറയും, എ സി ഒക്കെ വിൽക്കുന്നില്ലേ, പിന്നെ ഫ്രിഡ്ജും കാര്യങ്ങളൊക്കെ ഹോസ്പിറ്റലിലേക്ക് വേണ്ടതല്ലേ മെഡിസിനൊക്കെ വെക്കാൻ വേണ്ടിയിട്ട്, അത് നല്ലൊരു ഐഡിയയാണ് രേവതി നീ അപ്പോൾ രേവതി പറയും, ശ്രുതി നീ ചെയ്തത് നല്ല കാര്യം തന്നെ, നല്ല ഐഡിയയാണ് എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. അപ്പോൾ ശ്രുതി ആകെ ഇവരൊന്ന് പോയി കിട്ടിയാൽ മതി എന്ന് പറഞ്ഞിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ പറയും, എന്താണ് എന്നാൽ ഞാനങ്ങോട്ട് ചെല്ലട്ടെ, കുറേ വാർഡുകളിലൊക്കെ കൊടുക്കാണ്ട് എന്നൊക്കെ പറയും. അപ്പോൾ രേവതിയോട് ശ്രുതി ചോദിക്കും, ആ വാർഡിൽ തിരക്കുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ, ആ വാർഡിൽ തിരക്കുണ്ട്, പക്ഷെ അവിടെ തന്നെയാണ് വിമലാൻ്റെ മോനെയും കൊണ്ട് ഇരിക്കുന്നത് എന്നൊക്കെ പറയും കേട്ടോ. ആ അതെയോ, ആ ശരി, എന്നാൽ ഞാനെന്നാൽ അങ്ങോട്ട് ആ വഴിയിൽ നിന്ന് പോയി നോക്കട്ടെ എന്നിങ്ങനെ പറഞ്ഞിട്ട് പിന്നെ പോവുകയാണ്. പോണ സമയത്ത് പെട്ടെന്ന് സച്ചി കൈ കൊണ്ട് തടുക്കുക, അങ്ങനെ അങ്ങോട്ട് പോയാലെങ്ങനെ, നിങ്ങളെ ബിസിനസ് മാത്രം രക്ഷപ്പെട്ടാൽ പോരല്ലേ, എൻ്റെയും വേണ്ടേ എന്ന് പറഞ്ഞിട്ട് കുറച്ച് പിന്നെ എന്താണ് വിസിറ്റിംഗ് കാർഡ് കൊടുക്കുകയാണ്. ഇതിലെൻ്റെ കാറിൻ്റെ ഇതുണ്ട്, അത് അതും വിളിക്ക് ചിലർക്കൊക്കെ കൊടുത്തോളൂ, കാരണം ആർക്കെങ്കിലും ടാക്സീൻ്റെ ഉപയോഗം ഉണ്ടെങ്കിൽ എന്നെ വിളിക്കുമല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയാം. അപ്പോൾ ആ ശരി എന്ന് പറഞ്ഞിട്ട് ശ്രുതി വാങ്ങുക. കാരണം ശ്രുതിക്ക് ഇവരോട് സ്നേഹത്തിൽ നിന്നേ പറ്റുള്ളൂ, ഇല്ലെങ്കിൽ കള്ളി വിളിച്ചതാവില്ലേ. അങ്ങനെ ചിരിച്ചിട്ട് ആ ശരി എന്നൊക്കെ പറഞ്ഞിട്ട് പോകുന്ന, ശരി ഞങ്ങൾ പോട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇവർ രണ്ടുപേരും കൂടി അടുത്ത് താഴത്തേക്ക് പോവും. ശ്രുതി നേരെ പിന്നെ റൂമിക്ക് വിമല കുട്ടി കിടക്കുന്ന റൂമിക്ക് ചെല്ലുമ്പോൾ മോനേന്ന് വിളിച്ച് വേഗം ചെല്ലുകയാണ്. വിളിച്ച് ചെന്ന് കുറേ കരയും പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. പദം പറഞ്ഞ് കരയുന്നുണ്ട് ശ്രുതി. കയ്യിന് പിടിക്കണു, ഉമ്മ വെക്കണു, എൻ്റെ കുഞ്ഞിൻ്റെ കൂടെ എനിക്ക് എനിക്ക് പറ്റുന്നില്ലല്ലോ. പിന്നെ അമ്മ ഇതെന്താ അമ്മ ഇത് ശ്രദ്ധിക്കണ്ടേ, വിമല അവർക്കാണ് അമ്മയ്ക്കാണ് കുറ്റം മുഴുവൻ. കുട്ടീനെ വിട്ടെറിഞ്ഞ് പോകുന്ന പുറത്ത് സുഖജീവിതം നയിക്കുന്ന അവൾക്ക് കുഴപ്പമൊന്നുമില്ല, കുട്ടി അമ്മയ്ക്കാണ് കുറ്റം. അപ്പോൾ പറയും, അമ്മ പറയുകയാണ്, നീ എന്തിനാ അങ്ങനെ കരയണത് ചോദിക്കുമ്പോൾ, അമ്മ എനിക്കിത് സഹിക്കാൻ പറ്റുന്നില്ല, ശരിക്ക് രണ്ട് ഞാൻ അവൻ്റെ രണ്ട് കൈയും പിടിച്ച് നടത്തേണ്ടതല്ലേ ഞാൻ, എന്നിട്ട് ഞാൻ അവനെ ഉപേക്ഷിച്ച് പോകുന്ന പോലെ ഇല്ലേ, ആൻറ്റി എന്നാണ് അപ്പോഴും പറയുന്നത്, അമ്മ എന്ന് പറയുന്നില്ല കേട്ടോ മോനെ, ആൻറ്റിയാണ് ആൻറ്റിയാണ്, കണ്ണ് തുറക്ക് മോനെ എന്നൊക്കെ പറഞ്ഞ്.
ആ ഭയങ്കരമായിട്ട് ഇപ്പോൾ കുട്ടി ഇങ്ങനെ അനങ്ങാണ്ട് കിടക്കുകയാണ്. അപ്പോൾ പറയും, നീ ഇങ്ങനെ കരയണ്ട, മോനെ മയക്ക മയക്കാനുള്ള ഇഞ്ചക്ഷൻ കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ കാറിന് കാറൊരു ബ്രേക്ക് ഇട്ടു, പക്ഷേ കരിങ്കല്ലിൽ ചീള് കണ്ണിൻ്റെ മുകളിലാണ് കൊണ്ടുവന്നത്, അതാണ് ഇങ്ങനെ ബാൻഡേജ് ഇട്ടിരിക്കുന്നത് പറയും. അപ്പോൾ കണ്ണിങ്ങനെ മൂടിയല്ലേ ഇട്ടിരിക്കുന്നത്, അതാണ്, അല്ലാണ്ട് കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ ഓപ്പറേഷൻ വേണ്ടി വരും എന്നൊക്കെ പറഞ്ഞിരുന്നു, ഞരമ്പിനെങ്ങാനും തട്ടിയിട്ടുണ്ടെങ്കിൽ മോനൊരു ഓപ്പറേഷൻ വേണ്ടി വരും എന്ന് പറഞ്ഞിരുന്നു. ഇപ്പോൾ എന്തായാലും അതൊന്നും വേണ്ടി വന്നില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ പറയും, എനിക്ക് സങ്കടമുണ്ട് അമ്മേ, എനിക്ക് അവനെ ഒന്ന് നോക്കാനോ ഒന്ന് ശ്രദ്ധിക്കാനോ ഒന്ന് വിളിക്കാനോ പോലും പറ്റുന്നില്ല. പക്ഷേ ഈ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെല്ലാം കൈവിട്ട് പോയി എന്ന് വിചാരിച്ചിരുന്നതാണ് ഞാൻ. അപ്പോഴേക്കും സ ശ്രുതി സ്വന്തമായിട്ടൊരു ബിസിനസ്സൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അതും എങ്ങനെയെങ്കിലും ഒന്ന് ഡെവലപ്പാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പെടാപ്പാട് പെടുന്നത് മുഴുവൻ. പക്ഷേ അപ്പോൾ ഇപ്പോൾ ഒരു വിശ്വാസമുണ്ട് ജീവിക്കണം എന്നുള്ളത് എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. അപ്പോൾ പറയും, പക്ഷേ എനിക്ക് എൻ്റെ മോനെ ഒന്ന് കൂടെ നിർത്താനോ അവനൊന്ന് കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്കാനോ എനിക്ക് പറ്റുന്നില്ലല്ലോ എന്നൊക്കെ പറയും. എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ കുഞ്ഞിൻ്റെ കൈയൊക്കെ പിടിച്ച് ഭയങ്കര ഉമ്മ വയ്ക്കലും കാര്യങ്ങളൊക്കെ ഗംഭീര ശ്രുതി. അപ്പോൾ പറയും, നീ ഒരു കാര്യം ചെയ്യണം കല്യാണി, നീ മോനെ നീ നോക്കണം, കാരണം എനിക്കിപ്പോൾ തീരെ വയ്യാണ്ടായി തുടങ്ങിയിട്ടുണ്ട്. അതും ഞാൻ നിന്നോട് പറയുന്നില്ല എന്ന് മാത്രം, നീ വിഷമിക്കേണ്ടെന്ന് വെച്ചിട്ട് എത്ര നാൾ ഞാനുണ്ടാവുമെന്ന് പോലും എനിക്കറിയില്ല. അതുകൊണ്ട് കുഞ്ഞിനെ നീ നന്നായി നോക്കണം, അവൻ്റെ കാര്യത്തിൽ നീ ഒരു തീരുമാനം എടുക്കേണ്ടി വരും കല്യാണി എന്നൊക്കെ പറയണേ. അപ്പോൾ പറയും, അമ്മ അമ്മ എന്താ ഈ പറയണേ ചോദിക്കും. നീ നോക്കേണ്ടി വരും, അല്ലാണ്ട് ഒരു രക്ഷയില്ല, കാരണം എനിക്ക് അത്രയും വയ്യ, ഞാൻ അത്രയും വയ്യാണ്ടായിട്ടുണ്ട്, എൻ്റെ അവസ്ഥ വളരെ ദയനീയമാണ്, എത്ര നാൾ ഞാൻ ഉണ്ടാവുമെന്നറിയില്ല, അങ്ങനെയാണെങ്കിൽ കുഞ്ഞിൻ്റെ കാര്യം കഷ്ടാവില്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ സങ്കടം പറച്ചിലും ഒക്കെ പറയും, അമ്മേ ഞാൻ അവർ എങ്ങടാ പോയത് ചോദിക്കുമ്പോൾ അവരെ നീ കണ്ടോ, സച്ചിനി രേവതി ഞാൻ നിന്നോട് പറയാൻ മറന്നു, നീ അവരെ കണ്ടോ ചോദിക്കുമ്പോൾ ഞാൻ കണ്ടു, അവർ ക്യാൻറ്റീനിൽ പോവുകയാണ്, അവരെന്തിനാ അങ്ങോട്ട് വന്നത് ചോദിക്കും. അപ്പോൾ പറഞ്ഞു രേവതിക്ക് എന്തോ പനിയായിട്ടാണ് അവരിങ്ങോട്ട് വന്നത് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയും, പിന്നെ എന്താ ചെയ്യേണ്ടത്, അവർ അവരുണ്ടായിരുന്നതുകൊണ്ടാണ് ഇപ്പോൾ എനിക്കൊരു സമാധാനമായത് എന്നറിയും. അപ്പോൾ അവർ പറഞ്ഞേക്കാം അമ്മേന്ന് പറയും. ഞാൻ പറഞ്ഞതാണ് അവരോട് പോയിക്കൊള്ളാൻ, അവർ പോകുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. അങ്ങനെ അവിടുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ പറയുന്നു, ഞാൻ പോട്ടെ, രാത്രിയാകുമ്പോൾ ഞാൻ വരാം, എന്തെങ്കിലും പറഞ്ഞിട്ടാണെങ്കിലും ഞാൻ വരാം, ഞാൻ വിളിക്കാം അമ്മേ എന്നൊക്കെ ഇങ്ങനെ പറയണം. കുറച്ചും കൂടെ കുട്ടീനെ പിന്നെയും ഒരു ഉമ്മയൊക്കെ കൊടുക്കുകയാണ്. അപ്പോൾ പറയും, നീ എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കണം ഈ കുഞ്ഞിൻ്റെ കാര്യത്തിൽ, ഞാൻ പിന്നെ കല്യാണി എത്ര കാലം ഉണ്ടാവും ഞാൻ പറഞ്ഞല്ലോ എന്നൊക്കെ പറയും. അമ്മ വിഷമിക്കാതിരിക്കുക, എന്തെങ്കിലും ഒരു വഴി എൻ്റെ കൂടെ തന്നെ നിർത്താൻ വല്ല വഴി ഞാൻ നോക്കട്ടെ, എന്നാലും ഞാനൊരു കാര്യം പറയാം, അവൻ എൻ്റെ കൂടെ തന്നെ നിൽക്കും, എൻ്റെ കൂടെ തന്നെ എൻ്റെ മോനായിട്ട് തന്നെ വളരും, വളർത്തും ഞാൻ അവനെ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. എവിടെ ചെന്ന് എത്തുമോ എന്തോ അറിയില്ല. അപ്പോൾ പറയും, എന്നാൽ ഞാൻ പോവുക, പോട്ടെ അമ്മ, അവരിങ്ങോട്ട് വരുന്നതിൻ്റെ മുന്നേ ഞാൻ പോട്ടെ, അമ്മ വല്ലതും കഴിച്ചു ചോദിക്കുമ്പോൾ ഇല്ല, ഭക്ഷണം അവർ വാങ്ങാൻ വേണ്ടി പോയിരിക്കുക, ആ കുട്ടികൾ വാങ്ങിയും കൊണ്ട് വരും എന്ന് പറയുക. എന്നാൽ ശരി ഞാൻ പോവുക എന്ന് പറഞ്ഞിട്ട് അവ അവളവിടുന്ന് ഇറങ്ങിപ്പോരാണ്. പോട്ടെ എന്നൊക്കെ പറഞ്ഞ് കുഞ്ഞിനൊക്കെ ഒരു ഉമ്മയൊക്കെ കൊടുത്തിട്ട് അങ്ങനെ പോന്ന് എത്തുന്ന സമയത്ത് അപ്പോൾ ഈ കെറ്റിൽ കൊടുത്തിട്ടില്ല, കെറ്റിൽ കയ്യിലിരിക്കണ്ടേ. അപ്പോൾ കാണാം ഇവർ രണ്ടാളും കൂടെ വരുന്നു. സോ നമ്മുടെ രേവതിയും സച്ചിയും കൂടെ കയറി വരുന്നുണ്ടാവും. ഇവളങ്ങോട്ട് ഇറങ്ങുന്ന സമയത്താണ് അവരിങ്ങോട്ട് കയറി വരുന്നത്. അപ്പോൾ അവർ അവിടെ തന്നെ നിന്നിങ്ങനെ സംസാരിക്കുക. അപ്പോൾ പറയും, രേവതി നിന്നെ ഞാൻ വീട്ടിൽ കൊണ്ടാക്കുക, നീ ഇങ്ങനെ വയ്യാതെ ഇവിടെ ഇരിക്കണ്ട, നിന്നെ ഞാൻ വീട്ടിൽ കൊണ്ടാക്കാമെന്ന് പറയും. അപ്പോൾ അത് വേണ്ട സച്ചിയേട്ടാ, എന്തായാലും ഇത്ര നേരമായില്ലേ, ചിലപ്പോൾ അവരിന്ന് ഡിസ്ചാർജായി പോവുകയാണെങ്കിലോ, ഇപ്പോൾ വീട്ടിൽ പോയിട്ട് ഞാനെന്ത് ചെയ്യാനാ, എനിക്ക് വയ്യല്ലോ, അതുകൊണ്ട് പിന്നെ ഇപ്പം എനിക്ക് കുഴപ്പമൊന്നുമില്ല, മരുന്നൊക്കെ കഴിച്ചതല്ലേ എന്ന് പറയും. അപ്പോൾ സച്ചിയേട്ടൻ വേണമെങ്കിൽ പോയിക്കോളൂ, ഞാൻ ഇവിടെ വിമലാൻറ്റിയുടെ കൂടെ പോയിരിക്കാം എന്നൊക്കെ പറയും. ആ നീ പറഞ്ഞാൽ പിടിച്ചാൽ വാശിയല്ലേ പിന്നെ നടക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞാൽ രണ്ടാളും കൂടെ കയറി വരും. അപ്പോഴേക്കും ശ്രുതി എന്ത് ചെയ്യും, അവളെ കയ്യിലിരിക്കുന്ന കെറ്റിൽ അകത്തേക്ക് ആശുപത്രിൻ്റെ ഉള്ളിലേക്ക് കയറി പോയിട്ട് അവിടെ ഒരാളിരിക്കട്ടെ, അയാളുടെ അടുത്ത് ആ ബെഞ്ചിൻ്റെ മുകളിൽ വെച്ചിട്ട് പറയും, ചേട്ടാ ഇതിവിടെ ഒന്ന് ഇരുന്നോട്ടെ, ഞാൻ ഇപ്പോൾ വരാം കേട്ടോ എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് ഇങ്ങോട്ട് തിരിച്ചു പോരും. പോന്നിട്ട് നിൽക്കുമ്പോഴാണ് ഇവർ രണ്ടാളും കൂടെ അങ്ങോട്ട് കയറി വരുന്നത്. അങ്ങനെ കയറി വരെ കണ്ടു കഴിഞ്ഞപ്പോൾ ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോൾ പറയും, നിങ്ങൾ പോയില്ലേ എന്ന് ചോദിക്കുമ്പോൾ, ഇല്ല നീ കെറ്റിലൊക്കെ കൊടുത്തു ചോദിച്ചപ്പോൾ ആ അതൊക്കെ കൊടുത്തു, അത് കഴിഞ്ഞ് ഞാൻ തിരിച്ച് പോകാൻ നിൽക്കുക പറയും. അപ്പോൾ ആ കുഞ്ഞിനെ കണ്ടു ചോദിക്കുമ്പോൾ ആ കണ്ടു, മനസ്സിലായോ ചോദിക്കും രേവതി. ആ ആദ്യമൊന്നും മനസ്സിലായില്ല, പിന്നെ പറഞ്ഞപ്പോഴാണ് മനസ്സിലായത് എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. അപ്പോൾ നിങ്ങളെന്തിനാ അവർക്ക് കാവലിരിക്കുന്നത്, നിങ്ങൾക്ക് പോയിക്കൂടെ എന്ന് പറയുമ്പോൾ അവരെങ്ങനെ വിട്ടിട്ട് പോവുക, അവരെ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ, പിന്നെ ആ കുഞ്ഞിനെ കണ്ടാൽ പോവാനും തോന്നില്ല എന്നറിയാം. പിന്നെ അതുമല്ല ആ കുട്ടിയുടെ കാര്യം കഷ്ടമാണ്, അച്ഛനും അമ്മയും ഇല്ലാത്തൊരു കുട്ടിയല്ലേ, അതിനാ അമ്മമ്മയെ നോക്കുന്നത്. ആ അമ്മമ്മയ്ക്കാണെങ്കിൽ തീരെ വയ്യാണ്ടായി തുടങ്ങിയിട്ടുണ്ട്, പാവം, അത് കഷ്ടമാണ്, അവർക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ കുട്ടിയുടെ കാര്യം കഷ്ടമാണെന്നൊക്കെ ഇങ്ങനെ രേവതി ഇങ്ങനെ പറയുകയാണ് അവളോട്, ശ്രുതിയോട് ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയാം, അപ്പോൾ സത്യം എടുത്ത വഴിക്ക് അറിയാം, ആ കുട്ടിയുടെ അമ്മ ദുബായിലോ മറ്റെന്തോ ജോലിക്ക് വേണ്ടി പോവാന്നല്ലേ പറഞ്ഞത്, എന്നിട്ട് ആ ആ സ്ത്രീ കുഞ്ഞിനെ അന്വേഷിക്കണമൊന്നുമില്ലേ, വല്ലാത്തൊരു സ്ത്രീ തന്നെ, അതവിടെ അടിച്ചു പൊളിച്ച് ജീവിക്കുക, ഈ കുട്ടിയുടെ കാര്യങ്ങളൊന്നും നോക്കുന്നില്ല നോക്കൂല, ഈ വയ്യാത്ത അമ്മേനെ ഏൽപ്പിച്ചിട്ട് എങ്ങനെയാ ആ സ്ത്രീക്ക് അവിടെ നിൽക്കാൻ പറ്റുന്നത്, അതിനെയും വേണം സമ്മതിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ആ കുട്ടിയുടെ അമ്മയെ കുറേ കുറ്റം പറയുമ്പോഴേക്കും ശ്രുതിക്ക് ഇതുണ്ട് കേട്ടിട്ട് ഇങ്ങോട്ട് ദേഷ്യം വരും. അപ്പോൾ നിർത്തുന്നുണ്ടോ എന്ന് പറയുകയാണ് ദേഷ്യപ്പെട്ടിട്ട് സച്ചിനോട്. സച്ചി രേവതി ഇങ്ങനെ അന്തം വിട്ടിട്ട് ഇവളങ്ങനെ നോക്കൂട്ടോ. അപ്പോൾ അപ്പോൾ പെട്ടെന്ന് അവൾ മുഖഭാവം മാറ്റിയിട്ട് പറയും, ആ അതെന്തെങ്കിലും ആയിക്കോട്ടെ, അത് അവരുടെയൊക്കെ പേഴ്സണൽ കാര്യങ്ങളല്ലേ, ചിലപ്പോൾ അവൾക്ക് എന്തെങ്കിലും കാരണത്താലാവും ചിലപ്പോൾ ഇങ്ങോട്ട് വരാൻ പറ്റാതെ എന്തെങ്കിലും ഉണ്ടാവും, നമ്മളെന്തിനാ അതൊക്കെ അന്വേഷിക്കുന്നത്, നമ്മളിപ്പോൾ അത് അന്വേഷിക്കേണ്ട കാര്യമൊന്നുമില്ല, അവരായി അവരുടെ പാടായി, നമ്മളെന്തിനാ അതൊക്കെ ചോദിക്കുന്നതെന്ന് പറയും. അപ്പം സച്ചി രേവതി ഇങ്ങനെ മുഖത്തോട്ട് മുഖം നോക്കുകയാണ്. അപ്പോൾ പറയും, നിങ്ങളിനി പോയിക്കോളൂ, അവരെന്താ വെച്ചാൽ ചെയ്തോട്ടെ, പിന്നെ ശ്രു നിങ്ങൾക്കും ജോലിയുള്ളതല്ലേ, നിങ്ങൾ നിങ്ങൾ നിങ്ങളെ ജോലിക്ക് പോയിക്കോളൂ എന്നൊക്കെ ഇങ്ങനെ പറയും ശ്രുതി രേവതിയോടും സച്ചിനോടും, നിങ്ങൾക്കും ജോലിക്ക് പോകേണ്ടതല്ലേ, ചെറിയ ജോലിയാണെങ്കിലും നിങ്ങൾക്കും പോകേണ്ടതില്ലേ എന്ന് പറയും. അപ്പോൾ എടുത്ത വഴിക്ക് രേവതി പറയുകയാണ്, എന്താണ് ഞങ്ങൾ ഞങ്ങൾക്ക് ഞങ്ങൾ നിത്യവേതനക്കാരല്ലേ, ഞങ്ങൾക്കിപ്പോൾ ഇനിയിപ്പോൾ ഒരു നേരം പോയിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ ശ്രുതിയൊക്കെ അങ്ങനെയൊന്നുമല്ല, നിങ്ങൾക്ക് വലിയ ബിസിനസ്സുകാരല്ലേ, നിങ്ങൾക്കൊരു നേരം പോയിട്ടില്ലെങ്കിൽ അത് പ്രശ്നമാവും. ഞങ്ങൾക്ക് പക്ഷെ അത് പ്രശ്നമൊന്നുമല്ല. അതുകൊണ്ട് രേ നീ പോയിക്കോ, ഇവിടെ നീ നിങ്ങൾ ജോലിക്ക് പോയിക്കോളൂ, ഞങ്ങൾക്കൊന്നൊരു ദിവസം പോയിട്ടില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല, ഞങ്ങൾ നിത്യവേതനക്കാരായതുകൊണ്ട് സാധാരണക്കാരായ ഞങ്ങൾക്ക് എന്ത് പ്രശ്നമുള്ളത്, നിങ്ങൾ ഞങ്ങളെപ്പോലല്ലോ നിങ്ങൾ എന്നൊക്കെ ഇങ്ങനെ ശ്രുതി പറ ശ്രുതിയോട് പറയണ രേവതി കേട്ടോ. അപ്പോൾ അടുത്ത വഴിക്ക് സച്ചി പറയും, ആ ആ പറഞ്ഞത് എനിക്കിഷ്ടമായി, കിട്ടിയോ ഇല്ല ചോദിച്ചു വാങ്ങി എന്ന് പറഞ്ഞ പോലെ നന്നായേ ഉള്ളൂ എന്നിങ്ങനെ പറയുകയാണ്. അത് കഴിഞ്ഞിട്ട് ഇവർ അങ്ങനെ അങ്ങോട്ട് പോവുകയാണ്. സച്ചിൻ വാ നമുക്ക് അങ്ങോട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് ഇവർ അങ്ങോട്ട് പോവുക. ശ്രുതി ഇങ്ങനെ അന്തം വിട്ടിങ്ങനെ നിൽക്കുന്നുണ്ട്. ശ്രുതി കാരണം ഇനിയിപ്പോൾ അങ്ങോട്ട് പോകണോ ഇങ്ങോട്ട് പോകണോ എന്നുള്ള കൺഫ്യൂഷനിൽ ഇങ്ങനെ നിൽക്കുകയാണ്. സച്ചി രേവതിയും അങ്ങനെ ഭക്ഷണം കൊണ്ട് കൊടുക്കാൻ വിമലാൻറ്റിക്ക് എന്ന് പറഞ്ഞിട്ട് അവരങ്ങനെ അങ്ങോട്ട് പോവുകയാണ്, വിമലാൻറ്റിയുടെ അടുത്തേക്ക് പോകുന്നതാണ് കേട്ടോ. അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ പവിത്ര പത്ര സോറി ചെമ്പനീർ പൂവിൻ്റെ കഥ വരുന്നത്. എന്തായാലും പെട്ടു എന്ന് തന്നെ വിചാരിച്ചു, ശ്രുതി ജസ്റ്റ് മിസ്സായി. അപ്പോൾ എന്തായാലും ആരും മിസ്സാക്കാണ്ട് ചെമ്പനീർ പൂവ് കഥ കാണുക, സീരിയൽ കാണുക. അതുപോലെ എൻ്റെ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്തി ഒന്ന് ലൈക്കൊക്കെ ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ കഥയാണ്, മുഴുവൻ ഡയലോഗുകളൊന്നും നമുക്ക് പറയാൻ പറ്റില്ല, അത് ഞാൻ ഓരോ കഥ പറഞ്ഞു കഴിയുമ്പോഴും ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രം മതി സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചിട്ട് നിർത്തുന്നു. Thank you.